എല്ലാവർക്കും നമസ്കാരം. മനുഷ്യത്വം നഷ്ടപ്പെട്ട നിയമങ്ങൾ കൊണ്ടും ആത്മാവ് നഷ്ടപ്പെട്ട ആചാരങ്ങൾ കൊണ്ടും ക്രിസ്തുവിൻ്റെ കാലത്തെ മതനേതൃത്വവും അധികാരികളും ജനത്തെയും സമൂഹത്തെയും വരിഞ്ഞു മുറുക്കുവാൻ ശ്രമിച്ചപ്പോൾ സ്നേഹം കൊണ്ട് ലോകത്തെ പുനരാഖ്യാനം ചെയ്യുമായിരുന്നു ക്രിസ്തു. ആചാരങ്ങളിൽ ബദ്ധരായി ആന്തരിക ജീവിതം ക്രമം തെറ്റിയ പരീശന്മാരെ നോക്കി അദ്ദേഹം വിളിച്ചു, വെള്ള തേച്ച ശവക്കല്ലറകളെ എന്ന്. ശാബത്ത് നിയമത്തിൻ്റെ പേരിൽ മനുഷ്യത്വം നിരവധി ബലികഴിക്കപ്പെട്ടപ്പോൾ ശാബത്ത് മാനവികതയ്ക്കും മനുഷ്യത്വത്തിനും വേണ്ടിയാണെന്ന് അവരെ ഓർമ്മിപ്പിച്ചു. കല്ലെറിഞ്ഞു കൊല്ലാൻ കൊണ്ടുവന്നവരെ അവൻ സ്നേഹം കൊണ്ട് വീണ്ടെടുത്തു. എന്തിനേയും കണ്ണടച്ചുൾക്കൊള്ളുക എന്നതിനപ്പുറത്ത് ദൈവാത്മാവിലും ദൈവസ്നേഹത്തിലും ഓരോന്നിനെ സമീപിക്കുവാൻ യേശു തമ്പുരാൻ നമ്മളെ പഠിപ്പിച്ചു. ക്രിയാത്മകമായ വിമർശനവും അറിയുവാനുള്ള താല്പര്യവും ഓരോ വ്യക്തിയിലും ഉണ്ടായിരിക്കണം. അമല അക്കിനേനി എന്ന ആക്ട്രസും ആക്ടിവിസ്റ്റുമായിട്ടുള്ളവർ പറയുന്നുണ്ട്, critical thinking and curiosity are the key to creativity. ഭൂതകാലത്തിൻ്റെ ജെറോക്സുകളായി, തനിപ്പകർപ്പുകളായി വർത്തമാനകാലത്ത് ജീവിക്കാൻ വേണ്ടി അല്ല മനുഷ്യജീവിതം. കാലാനുസൃതമായി അവയെ തിരിച്ചറിയുവാനും പഴയതിൻ്റെ നന്മകളും പുതിയതിൻ്റെ സാധ്യതകളും ഉൾക്കൊണ്ട് ജീവിക്കാനും കൂടിയുള്ളതാണ്. ഒരു നിരീക്ഷണം വളരെ ശ്രദ്ധേയമാണ്. When your mind is full of assumption, confusions and beliefs, it has no penetration. It just repeats past impression. നമ്മൾ ചിലതൊക്കെ മനസ്സിൽ പഠിച്ചു വച്ചിട്ടുണ്ട്. ചിലരെ പറ്റി ചില കൺക്ലൂഷൻസ്, അല്ലെ ചില കാര്യങ്ങളെപ്പറ്റി ചില കൺക്ലൂഷൻസ് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഒരു മനുഷ്യനെ, ഒരു സാഹചര്യത്തെ, ഒരു കാലത്തെ, ഒരു സമൂഹത്തെ, ഒരു കുടുംബത്തെ ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്? ഏതിനെയും മനസ്സിലാക്കുവാനും തിരിച്ചറിയുവാനും ശ്രമിക്കുമ്പോൾ സന്ദർഭവും പശ്ചാത്തലവും നന്നായി അറിഞ്ഞിരിക്കണം.
സൗത്ത് ആഫ്രിക്കയിലെ ആംഗ്ലിക്കൻ ബിഷപ്പായിരുന്ന ഡെസ്മണ്ട് ടുട്ടു അദ്ദേഹം പറയുന്നു, My father used to say, don't raise your voice, improve your argument. അതായത് നമ്മൾ വസിക്കുന്ന കാലത്തോട് നമ്മൾ പ്രതികരിക്കുമ്പോൾ ഒച്ച ഉയർത്തുക എന്നതിനേക്കാൾ കാലാനുസൃതമായി നല്ല സംവാദങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് കൂടിയാണ്. യേശുതമ്പുരാൻ തൻ്റെ ജീവിതകാലത്തുടനീളം ക്രിയാത്മകമായ സംവാദങ്ങൾ മുൻപോട്ട് വെക്കുകയും അത് നയിക്കുകയും ചെയ്തിരുന്നു. അത് ഏറ്റെടുക്കുവാനും പിന്തുടരുവാനും തക്കവണ്ണം ഒരു ശിഷ്യ സമൂഹത്തെയും രൂപപ്പെടുത്തി. നിത്യജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മൾ നമ്മളെ തന്നെ അപ്ഡേറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. പഴമയുടെ മൂല്യങ്ങളും കാലത്തിന് ഇതരരായി മാറുകയല്ല, പുതുമയുടെ നന്മകളും സമന്വയിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഇത് ദൈവികമായ മിഷനാണ്. അതേ അവസരത്തിൽ തിന്മയ്ക്കെതിരെ ശക്തമായ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കണം. കുഞ്ഞുങ്ങളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ എന്ന് പറയുമ്പോൾ പുതിയ തലമുറയെയും പുതിയ കാലത്തെയും തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് സ്നേഹത്തിൻ്റെ ഒരു നവലോകം സൃഷ്ടിക്കുവാൻ ക്രിസ്തു ആഗ്രഹിച്ചിരുന്നുവെന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് പേരൻറ്റിങ്ങിൽ ഓരോ രക്ഷകർത്താക്കളും നമ്മുടെ കുഞ്ഞുങ്ങളെയും അവരുടെ തലമുറയെയും കാലത്തിൻ്റെ വ്യതിയാനങ്ങളെയും ശരിയായി മനസ്സിലാക്കി വേണം ഇടപെടാൻ. മാതാപിതാക്കൾ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്ത ഇടങ്ങളിൽ പേരൻറ്റിങ് വഴിവിട്ടു പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാലത്തെ പഴിച്ചുകൊണ്ട് ദൂരെ മാറി നിൽക്കലല്ല, കാലത്തോട് ചേർന്ന് നന്മയോടെ ഇടപെടുക എന്നുള്ളതാണ് നമ്മുടെ ഒക്കെ ഉത്തരവാദിത്വം. നമ്മുടെ കർത്താവായ യേശുമശിഹ നമുക്ക് കാണിച്ചു തന്നതുപോലെ പഴമയുടെ നന്മയും പുതുമയുടെ സൗന്ദര്യവും സമന്വയിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ നമുക്കൊക്കെ കഴിയട്ടെ. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിപ്പീൻ, സകലവിധ ദോഷവും വിട്ടകലുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ ജീവിക്കുന്ന കാലത്തിൻ്റെ സ്പന്ദനം തിരിച്ചറിയുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ.
അറിവ് മാത്രം പോരാ, തിരിച്ചറിവും ഞങ്ങളിൽ പകരണമേ. ശരികളെ കണ്ടെത്തുവാനും തിന്മകളെ തിരിച്ചറിഞ്ഞ് തിരുത്തുവാനും തക്കവണ്ണമുള്ള അറിവ് ഞങ്ങളിൽ ഉണ്ടാകണമേ. കാലാനുസൃതമായി ദൈവബോധ്യത്തോടെ ഞങ്ങളെ തന്നെ തിരുത്തുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. പുതിയ തലമുറകളെ മനസ്സിലാക്കുവാനും അവരോട് ചേർന്ന് നിൽക്കുവാനും അവരോട് ക്രിയാത്മകമായി ഇടപെടുവാനും ഓരോ രക്ഷകർത്താക്കൾക്കും കഴിയണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. ഒരിക്കലും ഞങ്ങൾ ജീവിക്കുന്ന കാലത്തിന് ബാധ്യതകളായി തീരുവാനല്ല, സ്നേഹവും ക്രിസ്തുവിലുള്ള സമർപ്പണത്തിലും ഇടപെടുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ജീവിതത്തെ ഒരുക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങൾ തികഞ്ഞവരല്ല നാഥ, പാപികളാണ്, ബലഹീനരാണ്. യേശുവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.